إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما أصاب من مصيبة في الأرض ولا في أنفسكم إلا في كتاب. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അഖിലവും സദാ സത്യസന്ധമായി പാലിക്കുകയും പുലർത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളും മുറുകെ പിടിച്ച് ശരിയായ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളായി ജീവിതം നയിക്കുകയും അന്തിമമായി അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടിയവരായി മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നതിനു വേണ്ടി ജീവിതത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ള ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഔദാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുക എന്നതാണ്. രോഗമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക, ആരോഗ്യവാനായി തീരുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനൻ നാസ് അസ്സിഹത്തു വൽ ഫറാഗ്.
രണ്ട് അനുഗ്രഹങ്ങൾ, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ, ആ രണ്ട് നിഅമത്തിന്റെ കാര്യത്തിൽ കസീറും മിനന്നാസ്, മനുഷ്യന്മാരിൽ മഹാഭൂരിപക്ഷം ആളുകളും വഞ്ചനയിൽ അകപ്പെട്ടു പോയിരിക്കുന്നു. മനുഷ്യനെ വഞ്ചനയിൽപ്പെടുത്തുന്ന രണ്ട് നിയമത്ത് ഏതാണ്? ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമുള്ള അവസ്ഥ. രണ്ടാമത്തെ വൽ ഫറാഗ്, ഒഴിവ് കിട്ടുന്ന നേരം. ഒഴിവ് സമയം വളരെ മോശപ്പെട്ട കാര്യത്തിന് ഉപയോഗപ്പെടുത്തിയാൽ അവൻ അതിൽ പരാജയപ്പെട്ടു. അതേപോലെ തന്നെ ആരോഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കാലഘട്ടത്തിൽ അത് നേരെ ചൊവ്വെ ഉപയോഗപ്പെടുത്തി ജീവിക്കുകയാണെങ്കിൽ അവൻ രക്ഷപ്പെട്ടു. അതല്ല, ആരോഗ്യ കാലഘട്ടത്തെ വളരെ മോശപ്പെട്ട സംഗതികൾക്ക് വേണ്ടിയാണ് ഒരാൾ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ അയാൾ പരാജയപ്പെട്ടു. അപ്പൊ മനുഷ്യന്റെ പരാജയ വിജയങ്ങളെ നിർവചിക്കുന്ന ഒരു സംഗതിയാണെന്ത്? ആരോഗ്യാവസ്ഥ എന്ന് പറയുന്നത്. ആരോഗ്യാവസ്ഥയെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നത്. ഇതിന് നേരെ വിപരീതമായ ഒരു സംഗതിയാണെന്ത്? രോഗാവസ്ഥ. രോഗങ്ങളിൽ നിന്നും സുരക്ഷിതമായ അവസ്ഥക്കാണ് സിഹത്ത്, ആരോഗ്യം എന്ന് പറയാ. രോഗത്തിൽ നിന്ന് മാത്രമല്ല, രോഗമുണ്ടാകാൻ കുറെ കാരണങ്ങളുണ്ട്, അതിൽ നിന്നൊരാള് സുരക്ഷിതമാകുക, രോഗമില്ലാത്ത ശരീരാവസ്ഥയെ സംരക്ഷിച്ചു നിർത്താൻ ഒരാൾക്ക് കഴിയുക, അതിനാണ് എന്ത് പറയാ? ആരോഗ്യം അഥവാ സിഹത്ത് എന്ന് പറയുക. അത് ഏറ്റവും വലിയ നേട്ടമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്താന്ന് ചോദിച്ചാൽ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുക എന്നതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ അസ്ബഹ മിൻകും മുആഫൻ ഫീ ജസദിഹി ആമിനൻ ഫീ സിർബിഹി ഇൻദഹു ഖൂതു യൗമിഹി വകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. മൻ ഒരുത്തൻ, അസ്ബഹ മിൻകും നിങ്ങളിൽപ്പെട്ട ഒരാളായി, മുആഫൻ ആഫിയത്തുള്ളവനായി. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? രോഗമില്ലാത്ത അവസ്ഥ, സൗഖ്യമുള്ള അവസ്ഥ. അയാളുടെ ശരീരത്തിന് ഒരു തരത്തിലുള്ള അസുഖങ്ങളുമില്ലാത്തവനായി. രണ്ടാമത്തത് അവന്റെ സിർബിൽ അവൻ നിർഭയനാവുകയും ചെയ്തു. സിർബ് എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരം, അവന്റെ നഫ്സാണ്, അവന്റെ മനസ്സ് കൊണ്ട് അവൻ അമ്നുള്ളവനായി. തന്റെ കാര്യത്തിലും തന്റെ കുടുംബത്തിന്റെ കാര്യത്തിലും ഒരാൾ നിർഭയനാവുകയും ചെയ്താൽ, മൂന്നാമത്തെ കാര്യം എന്താ? വഇൻദഹു ഖൂതു യൗമിഹി, ഒരാൾക്ക് ഒരു ദിവസത്തിൽ കഴിയാനുള്ള ആഹാരം അയാളുടെ കയ്യിലുണ്ടെങ്കിൽ, ഈ മൂന്ന് സംഗതി ഒരാളെ കയ്യിലുണ്ടെങ്കിൽ ഫകഅന്നമാ ഹീസത് ലഹു അദ്ദുനിയാ ബിഹദാഫീരിഹാ. ദുനിയാവിലുള്ള മുഴുവൻ കാര്യങ്ങളും അയാൾ നേടിയവനെ പോലെയാണ്. ഇനി ഈ പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് കുറഞ്ഞാലോ, ഒരാൾ ആരോഗ്യമില്ലാത്തവന് രോഗാവസ്ഥയിലാണ്, വേറുള്ള കാര്യങ്ങളൊക്കെ അവനുണ്ട്, അവന് നേട്ടമില്ല. അതേപോലെ തന്നെ ഒരാൾക്ക് അമ്നില്ല, വേറുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭക്ഷണമുണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷെ ജീവിക്കാൻ അമ്നില്ല, നിർഭയത്വമില്ല, കുടുംബത്തിൽ നിർഭയത്വമില്ല, നമ്മളെ ജീവിത സാഹചര്യത്തിൽ നിർഭയത്വമില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാലോ അവൻ ദുനിയാവ് നേടിയവനാവില്ല, എല്ലാം നേടിയവനാകില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞിട്ടുള്ള കാര്യം വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഒരാൾക്ക് ആഫിയത്തുണ്ടാവുക, രോഗാവസ്ഥയില്ലാതിരിക്കുക, അമ്നുണ്ടാവുക, അന്നാന്നുള്ള ഭക്ഷണത്തിന് ഉപജീവനത്തിന് വഴിയുണ്ടാവുക, ഈ പറഞ്ഞ കാര്യം. അപ്പൊ ആഫിയത്ത് ഉണ്ടാവുക എന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ ആഫിയത്തുണ്ടാകാൻ തക്ക വിധത്തിൽ ദുനിയാവിൽ ജീവിക്കണം. ഒരാൾക്ക് രോഗമുണ്ടാകുന്ന സാഹചര്യത്തെ ഒഴിവാക്കണം. രോഗമില്ലാതിരിക്കുകയും ആരോഗ്യവാനായി തീരുകയും ചെയ്യണം എന്ന വിചാരം അയാൾക്കുണ്ടാകണം. ആ വിചാരം നടപ്പാകാൻ വേണ്ടി അയാൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം. അള്ളാഹുവിനോട് ദുആ ചെയ്യും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിത്യത്തിലുമുള്ള പ്രാർത്ഥനകളിൽ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ. അള്ളാഹുവേ, ഞാൻ നിന്നോട് ഇതാ ആഫിയത്തിനെ ചോദിക്കുന്നു. ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്തുണ്ടാകണം. എന്താ ദുനിയാവിൽ പിന്നെ ആഫിയത്തുണ്ടാകുന്ന? സലാമത്ത്, നേരത്തെ പറഞ്ഞ സുരക്ഷിതത്വം ഉണ്ടാകുക. പരലോകത്തിലോ നജാത്തുണ്ടാകുക, രക്ഷയുണ്ടാകുക. ആ രണ്ട് സംഗതിയും നീ എനിക്ക് തരണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ ഫിദ്ദുനിയ വൽ ആഖിറ. രണ്ടാമത്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അല്ലാഹുവേ, ഞാൻ നിന്നോട് അഫ്വിനെ ചോദിക്കുന്നു. അഫ്വ് എന്ന് പറഞ്ഞാൽ എന്താ? മഗ്ഫിറത്താണ്. എനിക്ക് പുറത്തു തരണേ, ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു. പിന്നെയോ എന്തൊക്കെ കാര്യത്തിലാ? ഫീ ദീനീ വ ദുനിയായ, എന്റെ ദീനിന്റെ കാര്യത്തിലും ചോദിക്കുന്നു, വ ദുനിയായ, ദുനിയാവിന്റെ കാര്യത്തിലും ചോദിക്കുന്നു, വ അഹ്ലി, എന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ ചോദിക്കുന്നു, വ മാലി, എന്റെ സമ്പത്തിന്റെ കാര്യത്തിൽ ചോദിക്കുന്നു. പിന്നെയോ പിന്നെന്താ ചോദിക്കുന്നത്? അല്ലാഹുമ്മ സ്തുർ ഔറാത്തി, അള്ളാഹുവേ എന്റെ ഔറത്തിനെ നീ മറച്ചു വെക്കണമേ. ഔറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വെളിവാകാൻ പറ്റാത്ത കാര്യം. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും കുറെ രഹസ്യങ്ങളുണ്ടാവും, മറ്റൊരാളും അറിയാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത, മനുഷ്യന്റെ ഭൂതകാലങ്ങളിലൊക്കെ കഴിഞ്ഞു പോയിട്ടുള്ള ഒരാളും കാണാനും അറിയാനും ഇഷ്ടപ്പെടാത്ത സംഗതികൾ ഉണ്ടാകും. അങ്ങനെയൊക്കെ വല്ലതും എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മസ്തുർ ഔറാത്തി, അങ്ങനെയുള്ള ഔറത്തുകളൊക്കെ നീ മറച്ചു വെക്കണേ. അള്ളാഹു താല മറച്ചു വെച്ച് തരുന്നതുകൊണ്ടാണ് പല ആൾക്കാരും മാന്യന്മാരായി ജീവിച്ചു പോകുന്നത്. നമ്മളെ വഷളാക്കാൻ അള്ളാഹു താല വിചാരിക്കാത്തത് കൊണ്ട് നമുക്ക് മറച്ചു വെച്ച് തരുന്നു. എനിക്ക് മറച്ചു വെച്ച് തരണേ അല്ലാ. അള്ളാഹു മസ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി, എന്റെ റൗആത്തുകളൊക്കെ നീ എനിക്ക് അമ്ന് നൽകണമേ. ദുഃഖകരമായ വ്യസനകരമായ കാര്യങ്ങളിൽ നിന്നൊക്കെ എനിക്ക് നീ നിർഭയത്വം തന്നെ. അങ്ങനെ വിഷമകരമായ ദുഃഖകരമായ ബുദ്ധിമുട്ടായ കാര്യത്തിൽ ചെന്ന് ചാടേണ്ട അവസ്ഥ വരാതിരിക്കണേ, നീ എന്നെ സഹായിക്കണേ അല്ലാ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യാൻ. പിന്നെ പറയുന്ന എന്താ? അല്ലാഹുമ്മ ഹ്ഫദ്നി, നീ എന്നെ സംരക്ഷിക്കണേ. മിൻ ബൈനി യദയ്യ, എന്റെ മുന്നിലൂടെ വന്ന് എനിക്ക് വരുന്ന പ്രയാസങ്ങളെ നീ എനിക്ക് വേണ്ടി സംരക്ഷിച്ചു തരണേ. വമിൻ ഖൽഫി, എന്റെ പിന്നിലൂടെ വരുന്ന ബുദ്ധിമുട്ടുകളെ നീ എനിക്ക് സംരക്ഷിച്ചു തരണേ. വാൻ യമീനി, എന്റെ വലഭാഗത്തു കൂടി വരുന്നതിനെയും വാൻ ശിമാലി, എന്റെ ഇടഭാഗത്ത് വരുന്ന കൂടി വരുന്ന ബുദ്ധിമുട്ടുകളെ നീ എനിക്ക് സംരക്ഷിച്ചു തരണേ. വമിൻ ഫൗഖി, വമിൻ ശിമാലി വമിൻ ഫൗഖി, മേലെന്നും താഴോട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ എന്തൊക്കെയായി? മേലെന്ന് താഴോട്ട് വരുന്നതാകട്ടെ, ഇടത്തുനിന്ന് വലത്തോട്ട് വരുന്നതാകട്ടെ, വലത്തുനിന്ന് ഇടത്തോട്ട് വരുന്നതാകട്ടെ, മുന്നിലാകട്ടെ പിന്നിലാകട്ടെ, മനുഷ്യൻ സഞ്ചരിക്കുന്നതൊക്കെ എത്ര സുരക്ഷിതത്വത്തിൽ സഞ്ചരിച്ചു കഴിഞ്ഞാലും ഏത് സമയത്തും ഏത് തരത്തിലുള്ള അപകടങ്ങളും മനുഷ്യന് വന്ന് ഭവിക്കാം. വളരെ സുരക്ഷിതമായി ജീവിക്കുന്നതിനിടയിൽ ഇതൊക്കെ സംഭവിക്കുന്ന അനുഭവങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ഏത് ഭാഗത്തുനിന്നുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിക്കഴിഞ്ഞാലും നീ എനിക്ക് സംരക്ഷണം തരണേ. ആ സംരക്ഷണം, അള്ളാന്റെ ആ സംരക്ഷണത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അള്ളാഹിനോട് ചോദിച്ചു വേണം നമ്മൾ ദുനിയാവിൽ ജീവിക്കുവാൻ. പിന്നെ പറയുന്ന എന്താ? വഅഊദു ബിഅളമതിക, നിന്റെ മഹത്വം കൊണ്ട് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അൻ നുഖ്താല മിൻ തഹ്തീ, എന്റെ കാലിന്റെ താഴെ നിന്ന് എനിക്ക് ദ്രോഹം വരിക, ആണ്ടുപോകുന്ന അവസ്ഥ മനുഷ്യന് വരാം. അങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാം. അപ്പൊ ഈ തരത്തിലുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ എനിക്ക് സംരക്ഷണം തരണേ അല്ലാ. ഒന്നാമത്തെ ചോദ്യം എന്താ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ എന്നാണ്. നീ ആഫിയത്ത് തരണേ, അതാ നമ്മളെ വിഷയം. അപ്പൊ ആഫിയത്ത് ഉണ്ടാകാൻ ആഗ്രഹിക്കുകയും ആഫിയത്തിന് വിരുദ്ധമായി നമ്മൾ ജീവിതത്തിൽ ഒന്നും ചെയ്യാതിരിക്കുകയും ആഫിയത്ത് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യാന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടപടികൾ ദൈനംദിന ജീവിതത്തിലുള്ള കാര്യങ്ങളായി എണ്ണപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോ ആരോഗ്യം ഉണ്ടാകണം, ആരോഗ്യം നിലനിർത്തണം. അതെന്തിനാ? ദുനിയാവിൽ സുഖസമ്പുഷ്ടമായി ജീവിക്കാൻ വേണ്ടി മാത്രമല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എനിക്ക് ആരോഗ്യമുണ്ടാകണേ, ആരോഗ്യം തരണേ, എനിക്ക് സിഹത്ത് തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ദുനിയാവിൽ സൗകര്യം കിട്ടൽ മാത്രമല്ല, ദുനിയാവിനപ്പുറത്ത് വേറെ ജീവിതമുണ്ട്. പരലോകമെന്ന് പറയുന്ന ജീവിതം വരാണ്, മരണമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ രക്ഷയുണ്ട്, ശിക്ഷയുമുണ്ട്, നന്മയുണ്ട്, തിന്മയുണ്ട്. അവിടെ രക്ഷപ്പെടണം. അവിടെ രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? നല്ല ആരോഗ്യത്തിൽ ജീവിക്കാൻ കഴിയണം. നല്ല ആരോഗ്യമുള്ളവനായ ഒരു മുസ്ലിമായി ജീവിക്കാൻ ഒരാൾക്ക് കഴിയണം. ഒരാൾക്ക് പള്ളിയിൽ പോകണം തോന്നി, കാലോണ്ട് വയ്യ, എന്ത് ചെയ്യും? ആരോഗ്യമില്ല. അഞ്ചു നേരവും പള്ളിയിൽ പോയി നിസ്കരിക്കാൻ നല്ല മോഹമുണ്ട്, പക്ഷെ പോകാൻ കഴിയണ്ടേ? ആരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിൽ പോകാൻ പറ്റുമോ? പറ്റൂല.
ഒരാൾക്ക് നോമ്പ് തോൽക്കണമെന്നുണ്ട്, രോഗത്തിന്റെ അടിമയാണ്, കഴിയോ? കഴിയില്ല. അപ്പൊ അള്ളാഹുവിന്റെ നിയമം പാലിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ ഒരാൾക്ക് അള്ളാഹുവിന്റെ നല്ല അടിമയായി ജീവിക്കണമെങ്കിൽ എന്ത് വേണം? നല്ല ആരോഗ്യമുള്ളവനാകണം. ഇനി രോഗാവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രധാനമായും രണ്ട് തരത്തിലുണ്ടാകാം. എങ്ങനെയാ രണ്ട് തരം? അത് അള്ളാഹു താല ദുനിയാവിൽ നിശ്ചയിച്ചൊരു ഒരു ഒരു നിയമമായിട്ട് സംഭവിക്കാം. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദ്, ഭൂമിയിൽ ഒരു തരത്തിലുള്ള മുസീബത്ത് ഉണ്ടാവുന്നില്ല. വലാഫി അൻഫുസിക്കും, നിങ്ങളിലും ഉണ്ടാകുന്നില്ല. നിങ്ങളിലോ ഈ പ്രപഞ്ചത്തിലോ ഭൂമിയിലോ ഒന്നും തന്നെ ഒരു മുസീബത്ത്, ഒരു നാശം സംഭവിക്കുന്നില്ല. ഇല്ലാ ഫീ കിതാബ്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ ഒരു രേഖയിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ. അപ്പൊ അള്ളാഹുവിന്റെ രേഖപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ, അള്ളാഹുവിന്റെ ഖളാ ഖദറുകളുടെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ സംഭവിക്കുന്നത്. അതിന് പല കാരണങ്ങൾ വഴിയുണ്ടാകാം, കാരണങ്ങൾ വഴിയുണ്ടാകാം. അങ്ങനെയാ ഒരാൾ മറ്റവന്റെ കഴുത്തിന് വെട്ടി, കഴുത്തിന് വെട്ടിക്കഴിഞ്ഞാലോ അയാൾ മരിച്ചു. എന്താ കാരണം? വെട്ടുകൊള്ളുക എന്നുള്ളതാണ് കാരണം. അതാരാ ചെയ്യുന്നത്? ഈ മനുഷ്യനാ ചെയ്യുന്നത്. അങ്ങനെ ഓരോ കാര്യവും കാരണവും അള്ളാഹു താല ദുനിയാവിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാം. പ്രകൃതി നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവിക്കാം. അങ്ങനെ രോഗവും സംഭവിക്കാം. ഇനി വേറെ ഒന്ന്, അതെന്താണെന്നറിയോ? വമാ അസാബകും മിൻ മുസീബത്തിൻ, നിങ്ങൾക്ക് ഒരു മുസീബത്തും തന്നെ ബാധിക്കുന്നില്ല. അത് ഫബിമാ കസബത്ത് ഐദീകും, നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ച ദുഷ്ടതയുടെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് അത് അനുഭവിക്കുന്നത്. അങ്ങനെയും സംഭവിക്കാം. ഇപ്പൊ മാരകമായ രോഗത്തിനടിമപ്പെട്ടു, അല്ലെങ്കിൽ കടുത്ത പരീക്ഷണത്തിന് ഒരാൾ മനുഷ്യൻ വിധേയനായി. അതെന്തുകൊണ്ടും ആകാം. അയാൾ ചെയ്തിട്ടുള്ള കൊടിയ അതിക്രമത്തിന്റെ കാരണമായി സംഭവിക്കുന്നതായിരിക്കും. ഏതോ മനുഷ്യനോട് ചെയ്തിട്ടുള്ള കൊടിയ കുലദ്രോഹത്തിന്റെ പേരിൽ അയാൾ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ടാവും. അതിനൊക്കെ ഫലമായും ഇത് സംഭവിക്കാം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടേ, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ഒരു മദ്ലൂമിന്റെ പ്രാർത്ഥന നീ പേടിച്ചോ. ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, അതിന്റെയും അള്ളാഹിന്റെ അടുക്കൽ മറയില്ലട്ടോ. ഒരു മദ്ലൂമായ മനുഷ്യന്, ആ നിരപരാധിയായ മനുഷ്യന്റെ പ്രാർത്ഥന അള്ളാഹിന്റെ അടുക്കലേക്ക് നേരെ അങ്ങോട്ട് പോകും. ഒരു പക്ഷേ അതിനൊക്കെ ഫലമായി മനുഷ്യന് എന്ത് സംഭവിക്കാം? ദുനിയാവിൽ തന്നെ കടുത്ത പരീക്ഷണങ്ങൾ നേരിട്ട് എന്ന് വന്നേക്കാം. പക്ഷേ അധിക കാര്യങ്ങളും എന്താണ്? വയഅഫു അൻ കസീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ ചെയ്യുന്ന ദുഷ്ടമായ പ്രവർത്തനങ്ങൾ പലതും എന്ത് ചെയ്യുന്നു? യഅഫു അൻ കസീർ, പലതും വിട്ടുവീഴ്ച ചെയ്യാണ്. അള്ളാന്റെ വിട്ടുവീഴ്ച അല്ലെങ്കിലോ, ചെയ്യുന്നതിന്റെ പേരിൽ അതാ സമയം പിടികൂടുകയാണെങ്കിലോ, എല്ലാ മനുഷ്യന്മാർക്കും അതിന്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. പലതും ഇല്ലാത്താണ്. എന്നാൽ ചിലതിനൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ ചെയ്യുന്ന അകൃത്യത്തിന്റെ ഫലമായും എന്ത് സംഭവിക്കാം? രോഗമാകുന്നത് പോലെയുള്ള പരീക്ഷണങ്ങൾ മനുഷ്യനെ അനുഭവിക്കാം. രണ്ടായിരുന്നാലും ശരി, അള്ളാഹു തആല നമ്മെ പരിഗണിച്ചു എന്നാണ് അർത്ഥം.
നമ്മൾ ഈ നിലയ്ക്ക് അല്ലാഹു തആല പരീക്ഷിക്കുകയാണെങ്കിൽ അപ്പൊ രണ്ട് തരാണ്. ഒന്ന്, അള്ളാഹുവിന്റെ പരീക്ഷണമായിക്കൊണ്ട് രോഗങ്ങൾ വരാം. രണ്ട്, ഉഖൂബത്ത് ശിക്ഷയായിട്ടാണെങ്കിലും വരാം. ഇനി ശിക്ഷയായി കിട്ടിയാലും ശരി, അത് നമുക്കുള്ളൊരു അംഗീകാരമാണ്. ശിക്ഷയായിക്കൊണ്ട് ഒരാൾക്ക് അള്ളാഹുവിന്റെ ഇഖാബ് വന്നു കഴിഞ്ഞാലും എന്താണ്, അത് നമ്മൾക്കുള്ള അംഗീകാരമാണ്. അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങൾ നമുക്ക് പുറത്തു വരാം, കിട്ടിയേക്കാം. നമ്മൾ ചെയ്തതിന്റെ കുറെ ദോഷങ്ങൾ ദുനിയാവും തന്നെ ഇല്ലാതായി പോയിട്ടുണ്ടാകും. അങ്ങനെ ഉണ്ടാകണം എന്ത് വേണോ അത് നമുക്ക് അനു അനുകൂലമാണ്. ആർക്ക്? എല്ലാവർക്കും അല്ല, ഈമാനുള്ളവർക്ക്, വിശ്വാസിയായ ആൾക്ക്, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുള്ള ആളുകൾക്ക് എന്ത് പ്രയാസം വന്നു കഴിഞ്ഞാലും എന്താണ്, അവനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്, അനുഗ്രഹമാണ് എന്നാണ് അവൻ വിചാരിക്കേണ്ടത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം ആ അത്ഭുതകരമാകുന്നു. അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം മഹാ അത്ഭുതകരമായ കാര്യമാണ്. എന്താണ് അത്ഭുതമാകുന്നത്? ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവനിൽ നിന്നുണ്ടാകുന്ന, അവന് സംഭവിക്കുന്നതൊക്കെയും അവന് ഖൈറാണ്. അവന്റെ മേൽ വന്നു ഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്, നേട്ടമാണ്. ഇൻ അസാബത്തുഹു ലറ, അവന് കുറച്ച് ദുരിതങ്ങളാണ് വരുന്നതെങ്കിൽ, ബുദ്ധിമുട്ടുകളാണ് വരുന്നതെങ്കിൽ സ്വബറ, അവൻ എന്തുണ്ടാകും? ക്ഷമ ഉണ്ടാവും. എല്ലാവർക്കും ക്ഷമ ഉണ്ടാവില്ല. ക്ഷമ കൈക്കൊള്ളാൻ കഴിയുന്ന ആരാണ്? ശരിയായ വിശ്വാസിക്ക് വിശ്വാസിക്ക് മാത്രമേ കഴിയൂ. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ഈമാനിന്റെ നേരെ പകുതിയാകുന്നു ക്ഷമ. അപ്പൊ ഈമാനുള്ളവനെ ക്ഷമിക്കാൻ കഴിയുന്നർത്ഥം. ആ ക്ഷമ ഒരാളിലുണ്ടോ അവനെന്തുണ്ട്? അതുകൊണ്ട് നേട്ടമുണ്ട്. അള്ളാഹുവിന്റെ പരീക്ഷണമായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ രോഗമായോ അല്ലാത്ത നിലയിലോ ഒക്കെ വന്നു കഴിഞ്ഞാലും അവിടെ അവൻ ക്ഷമ കൈക്കൊണ്ടുണ്ട് എങ്കിൽ വഖാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ്, നേട്ടമാണ്. വൈൻ അസാബത്തു സറ, സന്തോഷകരമായ അനുഭവങ്ങളും ജീവിതത്തിൽ വരാം. അങ്ങനെ വന്നാലോ, ഒരു വിശ്വാസിയായ മനുഷ്യന് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടായാലോ അവൻ എന്താ ചെയ്യാ? ശക്കറ, അവന് ശുക്റുണ്ടാവും. ധാരാളം സമ്പത്ത് കിട്ടി, സൗകര്യങ്ങൾ കിട്ടി, ആരോഗ്യം കിട്ടി, ഇതൊക്കെ എന്തിനു വേണ്ടി ചെലവഴിക്കും? നന്മക്ക് വേണ്ടി വിനിയോഗിക്കുകയും അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുകയും അവന്റെ ശുക്ർ തേടിക്കൊണ്ട് പിന്നെ അള്ളാഹുവിനുള്ള ശുക്ർ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി അവനെ വിനിയോഗിക്കുകയും ചെയ്താൽ വകാന ഖൈറൻ ലഹു, അതും അവന് ഖൈറായി. അപ്പൊ ദോഷം വന്നു കഴിഞ്ഞാലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലും നന്മ വന്നു കഴിഞ്ഞാലും എല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ നേട്ടമായിട്ടാണ് ഭവിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ പാരത്രിക ജീവിതത്തെ അപേക്ഷിച്ചിട്ടുണ്ടാവും. ദുനിയവിയായി എന്താന്ന് പറഞ്ഞാൽ, ദുനിയവിയായി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കോട്ടങ്ങളായിരിക്കും.
ഒരു രോഗിയായി തീരുക എന്ന് പറഞ്ഞാൽ എന്താ? ദുനിയവിയായ ജീവിതത്തിൽ കോട്ടമായിട്ടാ പരിഗണിക്കുക. എന്നാൽ ശരിയായൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണാനന്തരം അവന്റെ ജീവിതം എന്താ? അത് നേട്ടമാണ്. വിശ്വാസിയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ നേട്ടമാണ് സംഭവിക്കുക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് എന്നതിനെ കുറിച്ചൊരു ഓർമ്മ എല്ലാവർക്കും ഉണ്ടാകണം. അപ്പൊ ഈ പറഞ്ഞ സംഗതികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൽ അർപ്പിക്കണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതൊക്കെ ഈ പറഞ്ഞ സംഗതികളൊക്കെ അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതാണ് എന്നൊരു ബോധമാണ് നമ്മൾ നയിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നഷ്ടമല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ യുസീബു മുസ്ലിമുൻ മിൻ നസബിൻ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഒരു നസബ് വരുന്നില്ല. നസബ് എന്ന് പറഞ്ഞാൽ തഅബ്, ക്ഷീണം. ക്ഷീണമുണ്ടാകുന്നൊരു കാര്യം അവന്റെ ജീവിതത്തിൽ വരുന്നില്ല. വലാ വസബിൻ, അല്ലെങ്കിൽ ഒരു വസബ് വരുന്നില്ല. വസബ് എന്ന് പറഞ്ഞാൽ വജ, വേദന, അലമ്, വേദനാജനകമായ ഒരു അനുഭവവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വലാ ഗമ്മിൻ, ഗമ്മുണ്ടാവില്ല. ഗമ്മ് എന്ന് പറഞ്ഞാലും ഹമ്മ് എന്ന് പറഞ്ഞാലും ഹുസ്ന് എന്ന് പറഞ്ഞാലും ദുഃഖം എന്നാണ് അർത്ഥം. പക്ഷെ വ്യത്യസ്തങ്ങളായ രീതിയിലാണ്. ഗമ്മ് എന്ന് പറയുമ്പോ വരാനുള്ള ദുഃഖം, ഹസന് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ ദുഃഖം, ഗമ്മ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്രസന്റിൽ നിലവിലുള്ള ദുഃഖം, നിലവിലുണ്ടാകുന്ന ദുഃഖം, കഴിഞ്ഞുപോയ ദുഃഖം, വരാനുള്ള ദുഃഖം, അതിനൊക്കെ എന്ന് പറയാ. ഈ മൂന്ന് പ്രയോഗങ്ങൾ പറയാ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ദുഃഖങ്ങൾ മനുഷ്യനെ ബാധിക്കുന്നില്ല. എത്രത്തോളം ഹത്താ അശ്ശൗക, ഒരു മുള്ളു പോലും, യുശാക്കുഹ, ഒരു വിശ്വാസിയുടെ മേൽ ഒരു മുള്ളു പോലും തറക്കുന്നില്ല. ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, അവന്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ഖതിയത്തുകൾ, തെറ്റുകൾ പൊറുക്കപ്പെടാതെ കഫറ, അല്ലാഹു തആല മാച്ചു കൊടുക്കും. അപ്പൊ മനുഷ്യന് രണ്ട് തരത്തിലുള്ള വിഷയം അവിടെ. ഒന്ന് ശാരീരികമായ പ്രശ്നം, ഒന്ന് മാനസികമായ പ്രശ്നം. രണ്ടാമതുള്ള മാനസിക പ്രശ്നങ്ങളാണ് ഹമ്മ്, ഹമ്മ്, ഹസൻ എന്നൊക്കെ പറഞ്ഞതാ മാനസികമായ വ്യഥകളാണ്. മറ്റതോ നസബ്, വസബ് എന്നൊക്കെ പറഞ്ഞാലോ മനുഷ്യന്റെ ശരീരത്തിനെ ബാധിക്കുന്ന. അപ്പൊ മനുഷ്യന്റെ ശരീരത്തിനെ ബാധിക്കുന്ന വിഷയമാകട്ടെ, മനസ്സിനെ ബാധിക്കുന്ന വിഷയമാകട്ടെ, ഏത് വിഷയവും അവൻ അള്ളാഹുവിൽ അർപ്പിച്ച് ക്ഷമയോടുകൂടിയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അള്ളാഹു താല അവന്റെ പാപങ്ങളെ അതുവഴി പുറത്തു കൊടുക്കും. അപ്പൊ നേട്ടാണ്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച നേട്ടമുണ്ടാകുന്ന കാര്യമാണ്. മാമിൻ, മറ്റൊരു ഹദീസ് നബി പറയുന്നു, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്, മാമിൻ മുസ്ലിമിൻ യുസീബു അദൻ, ഒരു മുസ്ലിമിൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. മിൻ മറദിൻ, രോഗത്താലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. ഫമാ സിവാഹ, ഇനി രോഗമല്ലാത്ത വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ടും അവനുണ്ടാകുന്നില്ല. ഇല്ലാ അല്ലാഹു ബിഹി, അല്ലാഹു തആല ആ വിഷമം അവൻ സഹിച്ചതിന്റെ പേരിൽ കൊഴിച്ചു കൊടുക്കാതിരിക്കുകയില്ല. സയ്യിആതിഹി, അവന്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകൾ കുറ്റങ്ങൾ കൊഴിച്ചു കൊടുക്കും. കമാ തഹുത്തു ശജറത്തു വറഖഹാ, ഒരു മരത്തിൽ നിന്നിന്റെ ഇല കൊഴിയുന്നത് പോലെ. അങ്ങനെ കൊഴിഞ്ഞ് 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 പാപരഹിതനായ ഒരാൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുക എന്നുള്ള അവസ്ഥയാണ് എന്തുകൊണ്ടുണ്ടാകുന്നത്? ഒരാൾക്ക് രോഗാവസ്ഥ വരുന്നത് കൊണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന, മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ ഒന്നാണ് രോഗം എന്ന് നമ്മൾ മനസ്സിലാക്കാനും ആ രോഗത്തെ നമ്മളുടെ പാരത്രിക ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുക, അങ്ങനെ ക്ഷമിച്ചുകൊണ്ട് കഴിയുക, അതാകുന്നു ഏറ്റവും വലിയ വിജയം എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെട്ട് ജീവിച്ച് മരിച്ചു പോകാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു ഹദീസിൽ പറയുന്നു, ഇന്നൽ അബ്ദ, ഒരടിമ, ഇദാ സബഖത് ലഹു മിനല്ലാഹി മൻസില, അവൻ ഉയർന്ന പദവിയുള്ളവനാകണമെന്ന് അള്ളാഹു താല മുന്നേ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരമാണ് നടക്കുന്നത്, അങ്ങനെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ലം യബ്ലുഹാ ബിഅമലി, പക്ഷേ ആ അള്ളാഹു നിശ്ചയിച്ച ആ പദവിയിലേക്ക് അവൻ എത്താൻ അവന്റെ അമല് കൊണ്ട് അവന് കഴിഞ്ഞില്ല. അമല് ചെയ്യുന്ന എന്താ? നിസ്കരിക്കാൻ, നോമ്പ് നോൽക്കുക, അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുക. അവന്റെ അമല് കൊണ്ട് അവിടെ എത്തിയില്ല, ആ മൻസിലത്തിലേക്ക് എത്തിയില്ല. അപ്പൊ അള്ളാഹു താല എന്ത് ചെയ്യും? ഇബ്തലാഹുല്ലാഹു മിൻ ജസദിഹി, അവന്റെ ശരീരത്തിൽ അള്ളാഹു താല അവന് പരീക്ഷണമായി ചില കാര്യങ്ങൾ കൊടുക്കും. ഔ ഫീ മാലിഹി, അല്ലെങ്കിൽ സമ്പത്തിൽ അങ്ങനെ ഒരു പരീക്ഷണം ഉണ്ടാക്കും. ഔ ഫീ വലദിഹി, അല്ലെങ്കിൽ മക്കളിൽ ഒരു പരീക്ഷണം ഉണ്ടാക്കും. ഏതെങ്കിലും തരത്തിലൊരു പരീക്ഷണം വരും. അങ്ങനെ പരീക്ഷണം വന്നാൽ എന്ത് ചെയ്യണം? സുമ്മ സബ്ബറഹു, പിന്നെ അവനെ അതിന്റെ പേരിൽ ക്ഷമയുള്ളവനാക്കും. ആ ക്ഷമ കൊണ്ട് എന്താവും? അലാ ദാലിക ഹത്താ യബ്ലുഗഹു അൽ മൻസിലത്തല്ലതി സബഖത് ലഹു അല്ലാഹ്, അല്ലാഹു തആല അവന് നിശ്ചയിച്ചിട്ടില്ല ആ പഴയ പദവി ഉണ്ടല്ലോ, ആ പദവിയിൽ അവനെത്തും. ഒരടിമക്ക് അല്ലാഹു തആല ഉന്നതമായ പദവി നിശ്ചയിച്ചിട്ട് അവർക്ക് എത്താനുള്ള വഴി അവന് അവന്റെ അമല് കൊണ്ടുണ്ടായിട്ടില്ലെങ്കിൽ അവന് പരീക്ഷണങ്ങൾ കൊടുക്കുകയും ആ പരീക്ഷണങ്ങളിൽ അവൻ ക്ഷമിച്ച് വിജയിക്കുകയും ചെയ്താൽ ഉന്നതമായ പദവിയിലേക്ക് ഒരു മനുഷ്യന് എത്താനുള്ള വഴി അതാകുന്നു. വളരെ അർത്ഥവത്തായ ഒരു വാചകമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അതാബിൻ അബി റബാഹിൽ നിന്നുദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ഖാല ഇബ്നു അബ്ബാസ്, അദ്ദേഹം പറയാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞു, അലാ ഉരീക ഇംറാഅത്തൻ മിൻ അഹ്ലി ജന്ന, ഒരു സ്വർഗ്ഗസ്ഥയായ പെണ്ണിനെ പറ്റി ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ എന്ന്. അലാബിന് അതാബിന് അബി റബാഹിനോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയാണ്. ഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ബല, പറഞ്ഞു തരൂ.
അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, ഹാദിഹിൽ മർഅത്തു സൗദാ, ഈ കാണുന്ന ഈ കറുത്ത പെണ്ണാകുന്നു. എന്താ അവർക്ക് അങ്ങനെ കിട്ടാൻ കാരണം അറിയോ? അത്തത്ത് നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നു. ഖാലത്ത്, എന്നിട്ട് പറഞ്ഞു, ഇന്നി ഉസ്റഉ, ഞാനൊരു അപസ്മാര രോഗിയാണ്, ബോധക്ഷയം ഉണ്ടാകുന്ന രോഗിയാണ്. വഇന്നി അതകശഫ്, അങ്ങനെ അപസ്മാരം ഉണ്ടായി മറിഞ്ഞു വീഴുന്ന സമയത്ത് എന്റെ വെളിവാകാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ വെളിവാകുന്നൊരവസ്ഥ വരാനുണ്ട്. അതുകൊണ്ട് ഫദുല്ലാഹലി, എനിക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യണേ റസൂലേ എന്ന് ആ പെണ്ണ് വന്നിട്ട് ആവശ്യപ്പെടും. അപ്പൊ റസൂൽ പറഞ്ഞെന്താ? ഖാല ഇൻ ശിഅ്തി സബർത്തി, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ, നീ വിചാരിക്കുന്നെങ്കിൽ ക്ഷമിച്ചു കളയാം. ഫലക്കിൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട്. അള്ളാഹു തന്നിട്ടുള്ള ഈ പരീക്ഷണത്തെ പരീക്ഷണമായി ക്ഷമയോടുകൂടി നീ നേരിട്ടാൽ നിനക്കതുകൊണ്ട് സ്വർഗം കിട്ടാനുണ്ട്. ഇനി വൈൻ ശിഅ്തി ദഅവത്തുല്ലാഹ്, എനിക്ക് വേണമെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്തോളാം. അയ്യോ ആഫിയക്കി, ഈ ബുദ്ധിമുട്ട് നിനക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തോളാം. ഖാലത്ത്, അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, അസ്ബിർ, ഞാൻ ക്ഷമിച്ചോളാം, എനിക്ക് ക്ഷമിച്ചിട്ട് സ്വർഗം കിട്ടിയാൽ മതി, അതാണ് ആഗ്രഹം, എനിക്ക് ക്ഷമിച്ചിട്ട് സ്വർഗം കിട്ടിയാൽ മതി. ഖാലത്ത്, പക്ഷെ അവര് ഒരു കാര്യം പറഞ്ഞു, ഫഇന്നി അതകശഫു ഫദ്ഉല്ലാ അല്ലാ അതകശഫ്, എനിക്ക് വെളിപ്പെടാൻ പറ്റാത്ത ഭാഗങ്ങൾ വെളിപ്പെടുന്നൊരവസ്ഥ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് അങ്ങൊന്ന് ദുആ ചെയ്യണം. ഫദഅലഹാ, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവർക്ക് വേണ്ടി അതിനു വേണ്ടിയിട്ട് ദുആ ചെയ്തു എന്നാണ്. എന്താണ് ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്? നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്തായിരുന്നാലും, എന്ത് ബുദ്ധിമുട്ടുകളായിരുന്നാലും ശരി, അതൊക്കെ നമ്മളുടെ നേട്ടത്തിന് വേണ്ടിയാണ് അവസാനമായി കലാശിക്കുക. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഈമാനുള്ളവരാണെങ്കിൽ, വിശ്വാസമുള്ളവരാണ് എങ്കിൽ. അല്ലെങ്കിലോ ദുനിയാവും നഷ്ടപ്പെട്ടു, ആഖിറവും നഷ്ടപ്പെട്ടു. ദുനിയാവിൽ അള്ളാഹ് പറഞ്ഞ അനുസരിച്ച് ഒന്നും ഈമാനും ഇഖ്ലാസും ഒന്നും ഇല്ലാതെ ഒരുത്തൻ കുറെ കഷ്ടപ്പെട്ട് രോഗിയായി മരിച്ചാലും ഓന്റെ കാര്യം മോശം തന്നെ. ഓൻ ദുനിയാവില്ല ഹസ്രത്ത് ദുനിയാവല്ല ആഖിറ എന്ന് പറയുന്ന അവസ്ഥയാണ് സംഭവിക്കാൻ പോകുന്നത്. അത്തരം അവസ്ഥ നമുക്ക് വരാതിരിക്കാനും അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ പരീക്ഷണങ്ങളെയും അവന്റെ തൃപ്തിക്കനുസരിച്ച് വിനിയോഗിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ ശരിയായ നിലക്ക് മനസ്സിലാക്കി.